ഹായ് ഹലോ. അപ്പോൾ Bigg Boss season seven start ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സമയം പതിനൊന്നര മണിയായിട്ടുണ്ട്. ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെയുള്ള ഒരു അപ്ഡേഷൻസ് ഒക്കെ ഒരു അപ്ഡേറ്റ്സ് ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ ലോഞ്ചിങ് ഡാൻസ് ലോഞ്ച് ചെയ്യുന്ന ആ ഒരു ഡാൻസോട് കൂടിയാണ്, പാട്ടും ഡാൻസോട് കൂടിയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ലാലേട്ടൻ നല്ലൊരു കോസ്റ്റ്യൂമായിരുന്നു, അടിപൊളി കോസ്റ്റ്യൂമായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് ഫസ്റ്റ് കണ്ടസ്റ്റന്റ് വന്നത് അനീഷാണ്. Anish കോമണറായിട്ട് വന്ന അനീഷാണ്. ഒരു കോമണർ മാത്രമേ കയറിയിട്ടുള്ളൂ, അനീഷാണ് കോമണറായിട്ട് വന്നത്. രണ്ടാമതായിട്ട് വന്നത് അനുമോളാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഹൗസിലേക്ക് കയറി. പിന്നീട് മൂന്നാമതായിട്ട് സരിക, അക്ബർ, ആര്യൻ കത്തൂറിയ, ബെനി, റെന, അങ്ങനെ ജിസൽ തക്ര, മുൻഷി രഞ്ജിത്ത്, ഷാനവാസ്, അബി, നെവിൻ ജോർജ്, ആദില നൂറ, അതേപോലെ എന്താ പറയണേ ശൈത്യ സന്തോഷ്, RenuSudhi, അപ്പാനി ശരത്ത്, ഇത്രയും പേരാണ് കയറിയത്. അപ്പോൾ പതിനാറ് പേരാണ് ഇപ്പോൾ ഹൗസിലേക്ക് കയറിയിരിക്കുന്നത്. ഇനിയും കോമണേഴ്സ് ഉണ്ടെന്നറിയാം. കാരണം വൺ വീക്ക് രണ്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വൈൽഡ് കാർഡ് എൻട്രീസ്. ഇപ്പോൾ കോമണേഴ്സ് നാല് പേരാണെന്നാണ് അറിഞ്ഞ അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഒരാളെ കയറിയിട്ടുള്ളൂ. അപ്പോൾ വൈൽഡ് കാർഡ് എൻട്രീസ് ആയിട്ട് കോമണേഴ്സിനെ കയറ്റാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പിന്നെ ബിൻ ഇത് പതിനാറല്ല, ബിൻസിനെ ബിൻസിനെ ഞാൻ പറഞ്ഞില്ല, പതിനേഴ് ബിൻസി ഉണ്ട്, ആർ ജെ ബിൻസി. പിന്നെ ആരെങ്കിലും ഉണ്ടോ? അബി അബി പറഞ്ഞു. പതിനെട്ട് പേരുണ്ടോ? മാതിലയും നൂറേ ഒന്നാണല്ലോ. ആ അപ്പൊ ഇത്രയും കണ്ടസ്റ്റന്റ് ആണ് കയറിയിരിക്കുന്നത്. എന്തായാലും RenuSudhi കയറിയിരിക്കുന്നത് പതിനാറാമതായിട്ടാണ്. RenuSudhi പതിനാറാമത്തെ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് RenuSudhi കയറിയിരിക്കുന്നത്. വലിയ ഒരു സംഭവമായിട്ടൊന്നും തോന്നിയില്ല ഒന്നും. ഇപ്പൊ അവിടെ പിന്നെ ലൈവ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും പിന്നെ ഈ ഒരു റിവ്യൂ റിവ്യൂസ് റിവ്യൂസിൽ കണ്ട കണക്ക്, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബേഴ്സ് പറഞ്ഞ കണക്ക് ജപ്പാനിൽ നിന്ന് വന്ന് കണ്ടതാണല്ലോ എന്നുള്ള ഡയലോഗൊന്നും ലാലേട്ടൻ പറഞ്ഞു രേണു സുധിയോട് പറഞ്ഞിട്ടില്ല. അതൊന്നും നമ്മൾ ഇതിനകത്ത് കേട്ടിട്ടില്ല. അപ്പോൾ രേണു സുധിയോട് എന്തൊക്കെയുണ്ട്, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണല്ലോ എന്നുള്ള കാര്യം അങ്ങനെയാണ് സംസാരിച്ചത്, വേറൊന്നും പറഞ്ഞില്ല. പിന്നെ എല്ലാം സുധിച്ചേട്ടന്റെ പേര് എന്നുള്ള രീതിയിൽ രേണു സംസാരിച്ചു. എല്ലാം സുധിച്ചേട്ടൻ, പിന്നെ സുധിച്ചേട്ടന്റെ സൂട്ട് കേസാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അറിയാം, കുറച്ച് ഇതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതെന്തായിക്കോട്ടെ, എന്തായാലും നന്നായിട്ട് കളിക്കാൻ പറ്റട്ടെ. പിന്നെ അടിയും പിടിയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി രാത്രിയിൽ നാളെയോ ഒക്കെ കാണിക്കുമോ നമുക്കറിയത്തില്ല. നന്നായിട്ട് അവിടെ പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച കണക്കുള്ള ഒരു കളികളും പ്രശ്നങ്ങളും ഇതൊക്കെ ഒരുമാതിരി ഇല്ല കുഞ്ഞ് പിള്ളേരുടെ ഒരു കളിയായിട്ടാണ് ഇപ്പം ഫീൽ ചെയ്യുന്നത്. കാരണം ലൈവ് നടക്കുന്നു. ഇവരെ ലൈവ് എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഇവർക്ക് കയറുന്നതിന് മുമ്പ് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടാസ്ക് എന്ന് പറയുന്നത് ഇവർ കണ്ണ് കെട്ടിയിട്ട് ഒരു കൂടെയുള്ള ആരാണോ കൂട്ടുകാരനോ ഒരു ഫാമിലി മെമ്പറിനോ കൂടെ വരാം. അപ്പൊ അവർ പറഞ്ഞു കൊടുക്കുന്ന ഡയറക്ഷനിൽ പോയിട്ട് കഴുത്തേലേക്ക് എന്താ പറയണം, ആ ഒരു ബാൻഡ് എടുത്ത് കഴുത്തിലേക്ക് അണിയണം. അതിനുശേഷം നേരെ പോയിട്ട് പിന്നീട് കണ്ണിനെ മാറ്റിയിട്ട് കുങ്കുമത്തിൽ കൈ പൊക്കി, റെഡ് കളറാന്ന് തോന്നുന്നു, അത് കൈ മുക്കിയിട്ട് കൈ പതിപ്പിക്കണം ഗ്ലാസ്സിൽ. അതാണ് ടാസ്ക്. മിക്കവാറും ഇപ്പം ഇത്രയും പേരുടെയും ടാസ്ക് കഴിഞ്ഞു, കംപ്ലീറ്റ് ആയി. അതിനുശേഷം പിന്നെ എന്താ പറയുക, രേണുവിൻ്റെ ചേച്ചിയാണ് രേണുവിൻ്റെ കൂടെ വന്നത്. അങ്ങനെ ഓരോരുത്തരുടെയും അവരവരുടെ ഓരോരുത്തർക്കും അവരവരുടെ ഫാമിലി മെമ്പറും ഫ്രണ്ട് വന്നവരുണ്ട്, ഫാമിലി മെമ്പേഴ്സ് വന്നവരുണ്ട്, അങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതിനുശേഷം ഈ ഹൗസിൽ എല്ലാവരും കയറി കഴിഞ്ഞതിന് ശേഷം എല്ലാവരെയൊക്കെ പരിചയപ്പെട്ടു. ഹൗസൊക്കെ നല്ല അടിപൊളി ഹൗസാണ് കേട്ടോ. അപ്പോൾ അത് പറയാതിരിക്കാൻ പറ്റില്ല, നമുക്ക് നല്ല അടിപൊളി ഹൗസാണ്. ഭയങ്കര സ്പേസ്, കിച്ചണൊക്കെ സ്പേസ് ഉണ്ട്. അതെനക്ക് ഇപ്പം ഓവനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എന്താണ് എന്ത് ഇവരുടെ ഇവർ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് കച്ചടയാവുമല്ലോ. പിന്നെ ബാത്റൂം എന്ന് പറയുന്നത് രണ്ട് ടോയ്ലറ്റാണ് ഉള്ളത്. ഇത്രയും പേരും കൂടി തമ്മിൽ അടിയായിരിക്കും. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം കയറി പിന്നെ ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചു. ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചതിന് ശേഷം ബിഗ് ബോസ് പറഞ്ഞു, മൂന്ന് പേരാണ് ഇവരുടെ ആ ആ ഒരു അതിൽ ജയിച്ചത്. അപ്പൊ ആ മൂന്ന് പേർക്ക് ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്, ഒരു ബാൻഡ്. അത് കയ്യിൽ കെട്ടണം, ഒളിച്ചു വെക്കാൻ പാടില്ല. ആ ബാൻഡ് കെട്ടുന്നവർക്ക് പണിപ്പുരയിലോട്ട് ചെല്ലണമായിരുന്നു. അപ്പൊ ഇവര് മൂന്ന് പേരാണ് ജയിച്ചത്. ആരൊക്കെ? ഷൈ എന്താ പറഞ്ഞേ, ബെന്നി, അതുപോലെ ഷാനവാസ്, ആര്യൻ, ഇവർ മൂന്നുപേരാണ് ജയിച്ചത്. അപ്പം മൂന്ന് പേർക്കും ബാഡ്ജ് കിട്ടി. ഇവർ പണിപ്പുരയിലോട്ട് ചെന്നപ്പോൾ ബാക്കിയുള്ളവർക്കൊന്നും ബോക്സിനകത്ത് അവരവരുടെ തുണികളില്ല. ഈ മൂന്ന് പേർക്ക് അവരവരുടെ തുണിത്തരങ്ങൾ കിട്ടി. അപ്പം ഇത് പക്ഷേ ഓരോരുത്തരോരുത്തർ തട്ടിയെടുക്കണം, കാരണം ഇത് കിട്ടുന്നവർക്കാണ് ഈ അവരുടെ തുണികളൊക്കെ കിട്ടുക. അപ്പൊ അത് തട്ടിയെടുക്കാൻ വേണ്ടിയില്ല കുഞ്ഞു കുട്ടികളെ പോലെ എല്ലാവരും കിടന്ന് പിടിയും ബഹളവും ഇല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓട്ടവും ഒക്കെയാണ്. പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന RenuSudhi അവരുടെയൊക്കെ മാറിയൊക്കെ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ പങ്കൊന്നും വഹിക്കുന്നതായിട്ട് ഇന്നത്തെ ഒരു ദിവസം ഇത്രയും നേരം കൊണ്ട്, ഇപ്പൊ നമ്മൾ ഒരു മണിക്കൂറായല്ലോ, പത്തര മണിക്കാണ് ലൈവ് തുടങ്ങിയത്. ഇപ്പൊ പതിനൊന്നര മണി കഴിഞ്ഞിട്ടുണ്ട്, പത പതിനൊന്ന് ഇരുപത്തിയേഴ്. അപ്പം പതിനൊന്ന് ഇരുപത്തിയേഴായിട്ടുണ്ട്. അപ്പൊ ഈ സമയം കൊണ്ട് വലിയ ഒരു ഇതൊന്നും കാണിച്ചിട്ടില്ല. ഇപ്പോഴും അവർ തമ്മിൽ ഇങ്ങനെ ചുമ്മാതെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ഗുസ്തിയും ഈ ബാഡ്ജ് വാങ്ങാൻ വേണ്ടി കയ്യിൽ കെട്ടിരിക്കുന്ന ബാഡ്ജ് ഒളിപ്പിക്കാൻ പറ്റില്ല, കയ്യിൽ തന്നെ കെട്ടണം. അപ്പൊ ആ ബാഡ്ജ് തട്ടിയെടുത്തെങ്കിലേ ഓരോരുത്തർക്കും അവരുടെ തുണി, അവരുടെ സൂട്ട് കേസിൽ കൊണ്ടുവന്ന തുണികളും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അപ്പൊ ആ സൂട്ട് കേസിലൊക്കെ കുറച്ച് കല്ലും അതുപോലെ തന്നെ കുറച്ച് തടിയൊക്കെയാണ് വെച്ചിരുന്നത്. ഭയങ്കര ഇല്ല പിന്നെ എന്താ പറയണേ, തനി ഇല്ല മെന്റലായിട്ടുള്ള ആൾക്കാരുടെ ഒരു ഒരവസ്ഥ പോലെയാണ് അവരെ അതെല്ലാം കൂടി കലബല കലബല എന്നെല്ലാവരോടും സംസാരിച്ചുള്ള ഒരവസ്ഥയാണ്. എന്തായാലും പോവാൻ കാര്യമായി. അപ്പം എന്ത് കുന്തായാലും ഭയങ്കരമായിട്ട് ഒരു ആദ്യത്തെ ദിവസം ഭയങ്കര ഒരു രസം എന്നൊന്നും എനിക്ക് തോന്നിയില്ല. എല്ലാവരെയൊക്കെ പരിചയപ്പെട്ടു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിമേഴ്സ് ആണ് എന്നുള്ളൊരു ചിന്തയിലാണ് എല്ലാവരും നിൽക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു.
എന്തായാലും കളി നന്നായിട്ട് കളിക്കട്ടെ. ഇപ്പൊ ഇന്നിപ്പോ ആർക്കാണ് ഇത് കിട്ടുക, ഇത് ആരുടെ കയ്യിലാണ് ഇത് വരിക, കിട്ടിക്കഴിഞ്ഞാൽ അവർക്കത് കിട്ടും. അപ്പൊ എല്ലാവരും തളർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയും വീടിയും ഒക്കെ തളർന്ന് കിടക്കണം. ലൈറ്റൊക്കെ ഓഫ് ചെയ്തു. എനിക്ക് തോന്നുന്നു പത്ത് മണിയാകുമ്പോഴേ ലൈറ്റ് ഓഫ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ലൈറ്റ് ഇല്ലാതെയാണ് ഈ കിടന്ന് ഓടുന്നത്. അപ്പൊ അത്ര വെട്ടത്തിലേ ഉള്ളൂ ലൈവ്. അപ്പൊ ലൈവിനകത്ത് പ്രത്യേകിച്ച് വേറെ യാതൊരു കാര്യങ്ങളും ഇതുവരെ നടന്നില്ല. അപ്പൊ ഇത്രയും ലൈ അപ്ഡേഷൻസ് ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇന്ന് ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങി നമ്മൾ ലൈവ് അപ്ഡേറ്റ്സ്, ലൈവ് കാര്യങ്ങൾ, അപ്ഡേഷൻസ് എല്ലാം ഇതിൽ കൂടി തരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നെങ്കിൽ മാത്രമല്ലേ നമുക്ക് ലൈവൊക്കെ ഇടാനായാലും, ഈ ലൈവ് ഇടത്തില്ല, ഞാനായിട്ട് ലൈവായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഈ ലൈവ് ഇങ്ങനെ കാണിക്കാൻ, ഇത്രയൊന്നും കാണിക്കാനായിട്ട് പറ്റൂ, അതിനപ്പുറത്തേക്ക് നമുക്ക് കാണിക്കാൻ പറ്റില്ല, നമുക്ക് ഇത് വരും, കോപ്പിറൈറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. ഇത്രയും തന്നെ വളരെ ബുദ്ധിപരമായിട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം മ്യൂട്ട് സൗണ്ടൊന്നും കേൾപ്പിക്കാൻ പാടില്ല, മ്യൂട്ട് ചെയ്യാനേ പറ്റൂ. അപ്പം ഞാനത് അതിനെ നോക്കിക്കൊണ്ട് എനിക്ക് റിവ്യൂ പറയാൻ പറ്റും. അപ്പം ഇത്ര ഇത്ര കാര്യങ്ങളാണ്. തമ്മിലെല്ലാം കൂടി കിടന്ന് വലിക്കുകയും ബഹളം വെക്കുകയൊക്കെ ചെയ്യുകയാണ്. നമ്മൾ ബ്ലർ ചെയ്തിരിക്കുകയാണ് ബാക്കിലെ ഇത് ബ്ലർ അത്ര ഫുള്ളി കാണിക്കാൻ പറ്റില്ല, ബ്ലർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ലാപ്ടോപ്പിലും കൂടി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ലാപ്ടോപ്പിലാണ് ഞാൻ ഈ സൈഡിലോട്ട് റൈറ്റ് സൈഡിൽ ലാപ്ടോപ്പ് വെച്ചിരിക്കുന്നുണ്ട്, എനിക്ക് ലാപ്ടോപ്പിൽ കൂടി നോക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും ഡ്രസ്സിന്, അവരവരുടെ ഡ്രസ്സിന് വേണ്ടിയിട്ടുള്ള അടിയാണ്. അപ്പം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് വലിച്ച് പിടിക്കുന്നുണ്ട്. പക്ഷെ ആർക്കാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. എന്തായാലും ആർക്കെങ്കിലും കിട്ടട്ടെ. തമ്മിൽ ബഹളവും ഗുസ്തിയും ഒക്കെ നടക്കുകയാണ് കേട്ടോ. ഒരു കൊച്ചു കുട്ടിയുണ്ട്, റെന ഫാത്തിമ. അപ്പൊ ഈ കൊച്ച് എന്താവൂന്ന് അറിയത്തില്ല. ഈ കൊച്ച് കൊച്ച് എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അതിനെ ഇങ്ങനെ ബിഗ് ബോസിലേക്ക് എടുത്തത്. ഡിജിറ്റൽ ക്രിയേറ്ററാന്ന് പറഞ്ഞു, പക്ഷെ എന്നാലും ഇത്രയും കൊച്ചു കുട്ടിയൊക്കെ എന്തുകൊണ്ടാണ് ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ലേഡീസാണ് കൂടുതൽ. ബിഗ് ബോസ് ഇപ്പൊ എല്ലാവരും ലിവിങ് ഏരിയയിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പൊ ലിവിങ് ഏരിയയിൽ എല്ലാവരും വന്നിരിക്കാൻ പറഞ്ഞു. ഈ ചുമ്മാ കിടന്ന് ഇങ്ങനെ കിടന്ന് ഓടി ബഹളം വെച്ച് എല്ലാവരുടെയും വലിച്ച് ഇതൊക്കെ ആവുന്നത് കൊണ്ടായിരിക്കാം. കാരണം നമുക്കൊരു രസമായിട്ട് തോന്നുന്നില്ല, ഒരു കണ്ടിരിക്കാനായിട്ടൊരു രസം തോന്നുന്നില്ല. പിന്നെ ആദിലയും നൂറയും ഉണ്ട്. ആദിലയും നൂറയും രണ്ട് ഷോർട്ട് ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ടാണ് ഇരിക്കണേ, നിൽക്കണേ. രണ്ടുപേരും ഒരു കണ്ടസ്റ്റന്റ് ആണല്ലോ, അപ്പൊ അങ്ങനെയാണ് നിൽക്കുന്നത്. പിന്നെ എല്ലാവരും ഉണ്ട്. അനുമോള്, ആദില, നൂറ, നമുക്ക് സരിക, പിന്നെ ബെന്നി, എന്താ ജസിൽ തക്ര, RenuSudhi. രേണുസുധിയൊക്കെ ഒരു എന്താ പറയുക, ഒരു പെൻസിൽ മാർക്കായിട്ടിരിക്കും. നൂറ് ഗ്രാം വെയിറ്റേ ഉള്ളൂ. ഇത് നൂറ് കിലോ നാക്കാണുള്ളത്. ഇപ്പൊ ഇവിടെ നാക്കൊന്നും കേൾക്കുന്നില്ല, ഇതുവരെ നാക്കൊന്നും കണ്ടില്ല. അപ്പം വലിയ ക്യാമറ സ്പേസ് ഒന്നും ഇതുവരെ കൊടുത്തിട്ടില്ല. ആർക്കും അങ്ങനെ ക്യാമറ സ്പേസ് കൊടുക്കാനുള്ള ഒരു സമയമായിട്ടില്ല, ഒരു മണിക്കൂറല്ലേ ആയിട്ടുള്ളൂ. നാളെ പകല് നമുക്ക് കാണുമ്പോഴേ അറിയാൻ പറ്റൂ. അപ്പൊ എന്തായാലും പുതിയ പുതിയ അടിപൊളി അപ്ഡേഷൻസും എല്ലാ ലൈവ് അപ്ഡേറ്റ്സുകളും പറയുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നല്ല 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 എന്താ പറയുന്നത്, ഇതല്ല കുറച്ചും കൂടി ഇവരുടെ കളി അനുസരിച്ച് നമുക്ക് വളരെ നന്നായിട്ട് വിലയിരുത്തേണ്ടതുണ്ട്. ആരാണ് ഇതിനകത്ത് പെർഫോം ചെയ്ത് ഇതിനകത്ത് വിജയിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ അത് കണ്ടെത്തി തന്നെ അവരെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല വിലയിരുത്തൽ ആവശ്യമാണ്. എന്തായാലും അടിപൊളിയായിട്ട് എല്ലാവരും കളിക്കട്ടെ. എന്തായാലും എല്ലാവരും ലിവിങ്